Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് അധികം ലോങ്ങൊന്നുമല്ല, അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാനാണ്, അത് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ്. വേറൊന്നുമല്ല, എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള മുട്ട, ഇന്ന് മുട്ട കൊണ്ടുള്ള നല്ല അടിപൊളി ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. അപ്പം മുട്ടയ്ക്ക് ഒരുപാട് ഗുണമുണ്ട് നമ്മുടെ സ്കിന്നിന് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ മെയിനായിട്ടും നമ്മുടെ ചിലവർക്ക് നമ്മുടെ ഫേസിൽ സ്കിന്നിന് പോഴ്സ് ഓപ്പൺ ചെയ്യും അല്ലേ, ഭയങ്കര ഹോള് പോലെ. നമ്മൾ ശരിക്കും നോക്കുമ്പോൾ അറിയാം, ഹോള് ഹോളായിട്ട് പിമ്പിൾസൊക്കെ വന്നിട്ടിങ്ങനെ ഹോള് ഹോളായിട്ട് ചെറുതായിട്ട് കുഴി പോലെ കാണാം ചിലവരുടെ മുഖത്തല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുരുങ്ങാനായിട്ട് നമ്മുടെ ഈ ഒരു മുട്ട നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് താഴെ ഉണ്ടാകുന്ന പഫ്നെസ്, അതായത് കണ്ണിനിങ്ങനെ വീർത്ത് നിൽക്കും, ചിലവരുടെ കണ്ണിന് നല്ലവണ്ണം തടിച്ച പോലെ നിൽക്കും, അതിന് മുട്ട ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്ക് നല്ലതാണ്. പിന്നെന്താ പറയുക, ഹെയറിലെ ഫേഷ്യൽ ഹെയർ പോകാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് പോകാനായിട്ടുമൊക്കെ ഈ മുട്ട ഒത്തിരി നല്ലതാണ് കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് നല്ലതാണ്. അങ്ങനെ മുട്ടയ്ക്ക് ഒരുപാട് ഗുണമുണ്ട്. പിന്നെ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് മുട്ട ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം ഒന്ന് പറഞ്ഞുതരാം നമ്മുടെ മുഖത്തെ പിമ്പിൾസ് മാറാനായിട്ട്. ഇപ്പം മുഖത്തുണ്ടാകുന്ന സ്കിന്നിലുണ്ടാകുന്ന പോഴ്സ് ചുരുങ്ങാനായിട്ട് ക്ലോസ് ആകാനായിട്ട് മുട്ട നല്ലതാണ്. അതുപോലെ തന്നെ പിമ്പിൾസിന്, ഇത് രണ്ടിലൂടെ എങ്ങനെയാണ് മുട്ട എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. മുഖത്ത് കുഴി കുഴിയായിട്ട് വരുന്നത് തന്നെ ഒരു ഭയങ്കര ബോറിംഗ് അല്ലേ? അപ്പോൾ അത് നമുക്കൊരു സുഖമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ കാര പിമ്പിൾസ് ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ഒരു പ്രശ്നമാണ്. ഇതുണ്ടായി കഴിഞ്ഞിട്ട് അതൊക്കെ പൊട്ടിപ്പോകുമ്പോഴത്തേനാണ് അവിടെ ചെറിയ ചെറിയ കുഴികൾ പോലെ ഉണ്ടാകുന്നത്. അപ്പം ഇന്ന് ഞാൻ പറയുന്ന ആ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ അതിനുള്ള ഒരു ഹോം റെമഡി കേട്ടോ. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയാം, മുട്ടയുടെ വെള്ള മാത്രം എടുക്കുക, മഞ്ഞ മാറ്റി വെക്കുക, വെള്ള നന്നായിട്ട് വെള്ള ഫുള്ള് വെള്ളം എടുക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം, അതിനകത്തേക്ക് നാരങ്ങാനീര്, ഒരു പകുതി നാരങ്ങാനീരും അതുപോലെ തന്നെ ഹണിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലപോലെ, അതായത് ആദ്യമേ നമുക്ക് ഈ ഒരു പിന്നെ എഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ ഈ ഹണിയും നാരങ്ങാനീരോട് ഒഴിച്ചിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഹണിയും നാരങ്ങാനീരും ആദ്യം ഒഴിച്ച് കഴിയുമ്പോൾ ആ മുട്ട പതയാനായിട്ട് കുറച്ച് താമസം വരും. അതുകൊണ്ട് നമുക്ക് ആദ്യം എഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഹാഫ് ലെമൺ ജ്യൂസും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഹണിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യുക. അപ്പോൾ മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു 15ഓ 20ഓ മിനിറ്റ്, മാക്സിമം ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ചെറു ചൂടുവെള്ളത്തിലാണ് നമ്മളിത് കഴുകിക്കളയേണ്ടത് കേട്ടോ. അല്ലാതെ തണുത്ത വെള്ളത്തിലല്ല, ചെറു ചൂടുവെള്ളത്തിൽ നമ്മളിത് കഴുകിക്കളയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വെള്ളം ചൂടുവെള്ളം ഒരു മുഖത്തൊഴിക്കരുത്. മുഖത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചെറിയ വെക്ക ചൂടെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു തണുപ്പ് മാറിയ ചൂട്, ആ ഒരു ചൂടേ ആകാവുള്ളൂ. അല്ലാതെ ഒരുപാട് മുഖം പൊള്ളുന്ന രീതിയിലുള്ള ചൂടൊന്നും വേണ്ട. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഒരു മാസം അടുപ്പിച്ച് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ പോഴ്സ് ചുരുങ്ങത്തുള്ളൂ, ക്ലോസ് ആവത്തുള്ളൂ കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് ഈ ഒരു മാസം ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കി, നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പതുക്കെ മാറി കിട്ടും. പിന്നെ മുട്ട കൊണ്ട് വേറൊരു ഇതും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഫേഷ്യൽ ഹെയർ, ഫേസിലെല്ലാം ഹെയർ ഉണ്ടാവും, താടിയിലും ഇവിടെയൊക്കെ മീശയൊക്കെ ഹെയർ ഉണ്ടാവും അല്ലേ, ഫേഷ്യൽ ഹെയർ. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകാനായിട്ട് അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? മുട്ടയുടെ വെള്ള എടുക്കുക, അതിലേക്ക് പഞ്ചസാര 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ ഒന്ന് ഫേസിലെല്ലാം ഇത് അപ്ലൈ ചെയ്ത് വെക്കുക. അപ്പോൾ കണ്ണിലൊന്നും പോകരുത്, താഴെ മൊത്തം ഇങ്ങനെ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്യുക. നമ്മുടെ ടിഷ്യൂ പേപ്പർ, നമുക്ക് ടിഷ്യൂ പേപ്പർ അറിയത്തില്ലേ, അതെന്താ ചെയ്യണം? ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം തേച്ചതിൻ്റെ പുറത്ത് ഇതെല്ലാം ഒട്ടിച്ചു കൊടുക്കണം, മൂക്കിലും. അപ്പോൾ ഈ മൂക്കിൻ്റെ താഴെ ഇവിടെ ഒന്നും വേണ്ട കേട്ടോ, ഈ മൂക്കിൻ്റെ പുറത്തും അതുപോലെ തന്നെ ഇവിടെയും ഇവിടെ എല്ലാം മുഖം മൊത്തം കണ്ണൊഴിച്ച് മൂക്കിൻ്റെ ഇവിടെ ഈ ഹോളൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും തേച്ചിട്ട് നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും ഒരു ബ്രഷ് വെച്ച് ചെയ്യണം കേട്ടോ. കൈ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടും നല്ല ബ്രഷ് വെച്ച് ചെയ്യുന്ന. അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങണം കേട്ടോ. നല്ലപോലെ ഡ്രൈ ആണ്. ഡ്രൈ ആയാൽ മാത്രമേ നമുക്കിത് ഈ ഒരു ഫേഷ്യൽ ഹെയർ മൊത്തം റിമൂവ് ആവുകയും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൊത്തം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് പതുക്കെ ചെറിയ ഈ ഒരുപാട് ഹെയറൊക്കെ ഉള്ളവർക്കാണ് ചെറിയൊരു വേദന പോലൊക്കെ ഉണ്ടാകും. വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയൊന്നുമല്ല കേട്ടോ. എന്നിട്ട് പതുക്കെ നമുക്ക് ഒരു വശത്തുനിന്ന് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് ഇങ്ങനെ പതുക്കെ പൊളിച്ച് പൊളിച്ചെടുക്കുക. വലിച്ച് കീറി പൊളിച്ചെടുക്കരുത്, പതുക്കെ പതുക്കെ പൊളിച്ചെടുക്കുക. മൂക്കിൻ്റെ ഇവിടെയൊക്കെ ആണെങ്കിലും ഒരു സൈഡിൽ നിന്ന് പൊളിച്ചെടുത്തിട്ട് പതുക്കെ പൊളിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാം ഹെയറൊക്കെ ഒരുപാട് അതിലുണ്ടാവും, വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരുപാട് ഇങ്ങനെ ഈ ഹെയറൊക്കെ ഉള്ളവർ ആഴ്ചയിൽ 1-2 പ്രാവശ്യം ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നല്ലതായിട്ട് നല്ല ക്ലീൻ സ്കിന്നും കിട്ടും. അതുപോലെ തന്നെ എന്താ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറിക്കിട്ടും. അതിനെല്ലാം നമുക്ക് ഈ ഒരു മുട്ടയുടെ വെള്ളം നല്ല. പിന്നെ മുട്ടയുടെ വെള്ളം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഏജ് സ്കിന്ന്, അതായത് ചുളിവുകൾ മാറാനായിട്ട് ഒത്തിരി നല്ലതാണ് മുട്ടയുടെ വെള്ള. നമ്മൾ പെട്ടെന്ന് നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ പോകും. അതിനായിട്ട് നമുക്ക് മുട്ടയുടെ വെള്ളയും നന്നായിട്ട് പതപ്പിച്ചെടുത്തതിന് ശേഷം ഒലിവ് ഓയിലോ കോക്കനട്ട് ഓയിലോ ഏതെങ്കിലുമൊക്കെ ഒരു ഓയിൽ നമുക്കതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. 1-2 മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ ചുളിവൊക്കെ നന്നായിട്ട് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം മുട്ട കൊണ്ട് വേറെ ഒരുപാട് ഗുണമുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.